ഹലോ ഗേസ്, ഇന്ന് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇന്ന് വന്നൊരു ചെറിയൊരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങൾക്കറിയാവോ, നമ്മുടെ ഏത് ചർച്ചിലത്തെ സ്റ്റേറ്റ് ലെവലിൽ നമ്മൾ എത്തിയായിരുന്നു. അപ്പം പ്രൈസ് മേടിക്കാൻ പോണ ദൈവത്തിനോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. പ്രാർത്ഥിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ഞാൻ എത്തിച്ചേർന്നൊരു ദിവസമായിരുന്നു അന്ന്. ഇതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് ഇപ്പം. ഓക്കെ, അപ്പം നമുക്ക് അങ്ങോട്ട് പോരെ. കരുണാർദ്ര സ്നേഹം അകതാരിലലിയും ആത്മാവിനാനന്ദം നീയേ. കാവൽ വിളക്കായി എരിയണമെന്നിൽ ചിരകാലമീ സ്നേഹനാളം. ഓരോ രാവും ഓരോ പകലും നിന്മാർവിൽ ചാരുന്നു പൈതലാ. എന്നും ഉള്ളിൽ നിൻ സ്നേഹരൂപം ആരാധന നിനക്കെന്നും. കരുണാർദ്ര സ്നേഹം അകതാരിലലിയും ആത്മാവിനാനന്ദം നീയേ. ചേർത്തെന്നും നിൻ ഹൃത്തിൽ അകലുമീ ധൂർത്തയാം പുത്രി എന്നെ. എൻ ചാരേ വന്നു നീ, കൂട്ടത്തിൽ ഏകയാം കുഞ്ഞാടു ഞാൻ. മാർഗവും നീ, സത്യവും നീ, നിത്യജീവൻ ഏകുന്നു നീ. ആത്മനാഥനേശുവേ, ജീവിക്കും ദൈവത്തിൻ നാമം. കരുണാർദ്ര സ്നേഹം അകതാരിലലിയും ആത്മാവിനാനന്ദം നീയേ.